കൊല്ലത്ത് വെള്ളക്കെട്ടിൽ വീണ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് മഞ്ഞക്കുഴി ബഫാക്കി മൻസിലിൽ അസീനയാണ് മരിച്ചത്.
കൊല്ലം കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് മഞ്ഞക്കുഴി ബഫാക്കി മൻസിലിൽ മഹറൂഫിന്റെ ഭാര്യ ഇരുപത്തിയേഴ് വയസ്സുള്ള മാർജാന എന്ന് വിളിക്കുന്ന അസീനയാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി പതിനൊന്നരയോടെ വീടിന് സമീപത്തെ റോഡിൽ കൂടി ഒരു സ്ത്രീ ഓടിപ്പോകുന്നതായി ബൈക്ക് യാത്രികരായ യുവാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവർ ബൈക്ക് നിർത്തിയപ്പോഴേക്കും സ്ത്രീ സമീപത്തുള്ള വെള്ളക്കെട്ടിലേക്ക് ചാടിയിരുന്നു. കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് മഞ്ഞക്കുഴിയിൽ പാടത്തു നിന്നും കളിമണ്ണ് എടുത്തതിനെ തുടർന്ന് നൂറ് അടിയിലധികം താഴ്ചയുള്ള വെള്ളക്കെട്ടിലാണ് യുവതി ചാടിയത്. യുവാക്കൾ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരും കണ്ണനല്ലൂർ പോലീസും ഫയർഫോഴ്സും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും ഇരുട്ടും വെള്ളക്കെട്ടിലെ ആഫ്രിക്കൻ പായലും കാരണം തിരച്ചിൽ ദുഷ്കരമായി. രാത്രിയിലെ അന്വേഷണം അവസാനിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിയോടെ കുണ്ടറയിൽ നിന്നെത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം മണിക്കൂറുകളോളം നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവ സമയത്ത് അസീനയും മൂന്ന് മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഭർത്താവ് വീട്ടിലില്ലായിരുന്നു. കണ്ണനല്ലൂർ പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.